ഇന്നത്തെ പെരുമ്പിലാവ് ചന്തട്ടാ. നിൽക്കണ പോത്തള് പോത്തളും പോത്തും കുട്ടികളും എവിടെ പോയാ? ഇന്ന് എരുമ കന്ന കൊടുക്കുന്ന പോത്തും കന്ന. ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിലെ വലിയ പോത്തുകൾ. വലിയ ഉയരവും ഒക്കെ ആദ്യമൊക്കെയുള്ള പോത്തളട്ടാ. പെരുമ്പിലാവ് ചന്തയിലെ ബഡാവാല പോത്ത്. ആള് കുറച്ച് പോക്കിരിയാ തോന്നുന്നു, നോട്ടത്തിലും ഭാവത്തിലൊക്കെ. ഏറ്റവും മുകളിലെ തട്ടിലുള്ള പോത്തളട്ടാ. ഇതൊരു പ്രത്യേക ഇനം പോത്താ, നല്ല കാണാൻ ചന്തണ്ട്. കാലും കയ്യൊക്കെ വെള്ള കണ്ണാ, കണ്ണിനൊരു പവർ കൂടുതലാ. മോളിൽ വലിയ വലിയ പോത്താളും മോളിൽ കെട്ടിട്ടിക്ക. കണ്ണും കണ്ണും തലൊക്കെ വെള്ള കളറാ.
പിന്നെന്താ
ഓമന പുത്രൻ, ഓമന പുത്രനെ.
എന്താ
ഈ നല്ല ഇതുണ്ടോ?
ആ, അതേപോലെ
പൗറല്ലേ പൗറ്, കാണാൻ പൗറ്.
ഒരു ലേശം അതിന് മധുരം കൊടുത്ത പിന്നെ എന്റെ പിന്നിൽ
എന്താണ്?
പവറിനാണ് കായ്,
ചുണ്ടും ചിറിക്കും കായില്ലേ?
ആ വേണ്ടാ, മാതാത്താന്റെ മുഖത്ത് നോക്കിയ പോലെ ഉണ്ട്.
I I നക്കണ് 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 നക്കണ്. അപ്പൊ എണക്കണ്ട് എണക്കണ്ട് എണക്കണ്ട്.
അതാണ് മുതല്,
നല്ല കണക്കുള്ള.
ആ നല്ല എണക്കുള്ള.
അതാണ് മുതല്,
മേടിച്ചോളി മേടിച്ചോളി.
അതാണ് മുതല്.
ഒരു പേടിയും പേടിക്കണ്ട, എന്റെ പേരിട്ട് വളർത്തിക്കോ.
വെളുപ്പൊക്കെ കറുപ്പും. ആ വെയിലത്തണ്ടിട്ട കളറ് മാറും. കളറ് മാറിയ പോത്ത് യൂട്യൂബ് ചാനലിൽ അങ്ങനെ വരാ, കളറ് മാറിയ പോത്ത്. എന്താ അല്ലേ?
എടാ ഇതേ എന്ത് സ്നേഹമുള്ള സാധനം വെച്ചിട്ടാ.
ആ ആ ആ സ്നേഹിച്ചു വളർത്താം.
ഏ സ്നേഹിച്ച് വളർത്താം. നോക്കിക്ക്, ഒരൈബേടില്ല, ഒരു കുഴപ്പമില്ല.
സ്നേഹം വല്ലാതെ കൂടണ്ട, സ്നേഹം വല്ലാതെ കൂടണ്ടെന്നാ പറഞ്ഞത്.
ഏ ഒരു കോടി ഉറുപ്പ ബാങ്കിൽ വന്നിക്കണോ? എന്നിട്ട് ഞമ്മക്കൊരു സഹായിക്കാല്ലേ?
ആ ഒരു കോടി, ഒരു കോടിയല്ല, ഒന്നര ഒന്നര കോടി, ഒന്നര കോടി ഒന്നുണ്ട്.
അതിന്റെ അണ്ണാക്കിക്കാ പിടിച്ചു കൊടുക്കണ്ട. ഇതന്നെ ഒരു പണി.
ആ നല്ല പോത്തും കുട്ടികളെ ഈ നിക്കണട്ടാ.
നമ്മുടെ ദുഷ്മന്മാര് പോണ്ട്. ഏ നമ്മുടെ ദുഷ്മന്മാര് പോണ്ട്, പോട്ടെ.
ആ
നമുക്ക് അത് കൊണ്ടേക്കാ.
നേരത്തെ ചോദിച്ചിട്ട് അജയ് എവിടെ പോയി?
നല്ല വൃത്തിയുള്ള പോത്തും കുട്ടികളെ നിക്കണ്.
അജയ ഇത് കൊടുക്കാൻ എനിക്ക്
കൊണ്ടേക്ക്,
എന്താ
വയ്യ.
കൊണ്ടേക്ക്, ഇന്ന കൊണ്ടേക്കാ.
ഏ അയ്യോ വാ,
കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ.
ഈ പോത്തുകുട്ടി
നേരത്തെ ചോദിക്ക്. വാ.
നന്ന് പോത്തുകുട്ടി ഞാനോട് നാല്പത്തി ആറ് നാല്പത്തി ഏഴ് പറഞ്ഞില്ലേ?
നല്ല പോത്തുകുട്ടിയാ.
ഏ തൊള്ളായിരത്തി പതിനാറ്
കറ കറക്കുട്ടാ പോത്തുംകുട്ടി കറക്കും. ഇതേപോലത്തെ പോത്തുകുട്ടി നമ്മൾ കൊണ്ടുപോയിട്ടല്ലേ കറപ്പിച്ചിട്ടല്ലേ വിക്കല്. ഏ കറക്കും.
ഇതൊക്കെ ആ വന്നാടുത്ത ആ അത് നോക്കിയിട്ട് ഇവിടെ
എന്നാ പിന്നെ ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ.
നോക്കിണ്ട് പറയുമ്പോ
ഞങ്ങളല്ലേ നോക്കണേ.
പിന്നെ നോക്കുക.
ആ നല്ല നോട്ടാ.
ആ അത് നോക്കിയാലേ മനുഷ്യനുള്ള ബോധം പോകും.
ആ ആ ബോധം പോവും.
തൊള്ളായിരത്തി പതിനാറ്.
നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ മോളിലേക്ക് പോയിക്കോളി, നിങ്ങൾക്ക് അവിടെ ശരിയാവുള്ളൂ.
ഏയ് ആരാണ്?
ഇതാ ഇതാ ഈ ഈ ഈ എങ്ങേക്ക്
അംശം എത്രക്കുണ്ട് അംശോ?
ആ അതൊന്നും ഓൻ തരില്ല.
ഏ
എത്ര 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 വില അറിഞ്ഞു നിങ്ങള്?
ഇത് മുപ്പത്തി ആറ് റുപ്യക്ക് കൊടുക്കാൻ ഉറപ്പാണ്. എത്ര ഉണ്ട് സാജിയെ പറ അംശോ?
ഇത് ചോപ്പന എത്ര പറഞ്ഞു? ചോപ്പന ചോപ്പന
ശോഭന മുപ്പത്തൊന്ന് റുപ്യ.
കായവാച്ചേ മുപ്പത്തൊന്നാ,
ഉം മുപ്പത്തൊന്ന് രൂപ.
മുപ്പത്തൊന്ന് ഉറുപ്പ്യ ഇത് പറഞ്ഞു കേട്ടോ.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
ആ ആ എന്താ പെരുമ്പിലാവ് ചന്തലപ്പുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നോമ്പാണ്. ഇപ്പൊ മേടിക്കേണ്ടവരൊക്കെ ഇപ്പൊ മേടിച്ചോളി. ആ തന്നെ. ആ കുട്ടികളൊക്കെ വില കുറച്ചിക്കണ്. ഇനി നോമ്പായ വില കൂടും, മേടിച്ചോളി. ആ ഇനി കിട്ടില്ല, ഇനി കിട്ടില്ല. റംസാൻ മാസത്തേക്ക് കിടക്കാണ്.
കണക്കാണ്.
ആ
ഇത് കൊണ്ടേക്ക് റംസാനിന് കഴിഞ്ഞ് പെരുന്നാളിന് വിറ്റിട്ട് വലുത് വാങ്ങാം. വാ, വലിയൊരുന്നാളിനുള്ള വേറെ വാങ്ങാം.
വരൂട്ടോ.
വാ,
അതെ
ഈ പൈസ കൊണ്ട് റംസാനിന് വലുത് വാങ്ങാം. അല്ല വാ.
ആ ആന ആന മേടിച്ചോ മേടിച്ചോ
ചെറിയ പെരുന്നാളിന്. ആ ഇത് നോക്ക്, എവിടെ കിട്ടില്ല.
മേടിച്ചോ മേടിച്ചോ. കറുപ്പേട്ടനായിട്ട് തട്ടില്ലട്ടാ, ഇടക്കിടക്ക് ചന്ത കൊണ്ടുവരുന്നാണ്.
അത് കേട്ടേ.
ആ മതിലിന്റെ മുകളിൽ നിന്ന് അപ്പുറത്തേക്ക് ഇടില്ലേ. കറുപ്പേട്ടായിട്ട് മാറി നാളി.
ഇതൊക്കെ ഭംഗി കുട്ടികളാ. അതൊക്കെ ഒരു
ആ ഭംഗിയാണ്, പവറാണ്, റോസാപ്പൂവാണ്.
ഒരു വൈബിനെ വളർത്താൻ പറ്റും.
ആ തന്നെ തന്നെ തന്നെ. നല്ല കാളകള്
ആചാരേ, ആള് ബുക്ക് നിന്ന് നിൽക്കണ്ട. ആ യാരത് യാരത് വാണിയംകുളം. ഏ അയ്യേ, റോഡില്ല കേട്ടോ.
എത്രയൊക്കെ കൊടുക്കുക?
ഒരു ഇരുപതിനായിരം മേനി കൊടുക്കും. ഇരുപതിനായിരം മേനി.
ഇരുപതിനായിരം മേനിയാ? ഇരുപതിനായിരം മേനിയാ അത്രേ.
പത്തൊമ്പതിന് കൊടുക്കല.
ആ ഇത് എത്ര എത്രയൊക്കെ കൊടുക്കുക?
ഇത് രണ്ടും കൂടി നമുക്കൊരു വിലയൊക്കെ നാലേ കാല പറയണത്.
നാലേകാലാ രണ്ടും പാടെ.
നാല് രണ്ടും പാടാ. ഒന്ന് ഒരു രണ്ടെണ്ണം വേണോ? അത് രണ്ടെണ്ണം വേണോ? രണ്ട് പോത്തിന് കേട്ടോ, രണ്ടേ രണ്ട് പോത്ത്.
നല്ല പോത്ത് കുട്ടികളാ.
നല്ല കുട്ടികളാ,
ആ എന്നാ തലയും കണ്ടോളി പറയും.
തങ്കത്തകിടുകളാ, തങ്കത്തകിടുകൾ, വൃത്തിയുള്ള കുട്ടികളാ.
ആ തല കാണാനും വൃത്തി.
ഇതൊക്കെ ഇതൊക്കെ ഫോട്ടം പിടിക്കേണ്ട സാധനങ്ങളാ.
ആ തന്നെ
ആ
നാപ്പത്തിനാല് അല്ലേ?
ഒക്കെ പാവം പോലെ കൊടുക്കും നമുക്ക്.
ആ ആന്നെ കൊടുത്ത് കൊടുത്ത ഒഴിവാക്കുക അത്രേ.
കിട്ടിയ കാലത്തിന് വെക്കുക തന്നെ. വെറുതെ വെറുതെ കേട്ടാ. കൊടുത്തൊഴിവാക്കൽ, കൊടുത്തൊഴിവാക്കൽ, വിറ്റൊഴിക്കൽ, വിറ്റൊഴിക്കൽ.
കൊടുത്ത ഒഴിവാക്കല്, ഇറ്റ ഒഴിവാക്കല്. നല്ല രണ്ട് പോത്ത് കുട്ടികളാ, കൊണ്ടുപോയിക്കോളി കൊണ്ടുപോയിക്കോളി.
കടകാലിയാ, കടകാലിയാ.
ഇതൊക്കെ പത്തൊമ്പതിനായിരം മേനി അത്രേ. പിന്നെ ഏ
രണ്ടുണ്ടാവും കേട്ടോ, രണ്ടുണ്ടാവും.
എത്ര ഉണ്ടാവും തൂക്കമുണ്ടാവും പറപ്പട്ട?
ഏഹ് ആ പോത്ത് രണ്ടുണ്ടാവും, രണ്ടുണ്ടാവും.
എത്ര തൂക്കം? ഏ ആ ആ നിക്കണ പോത്തിട്ടാ ലാസ്റ്റ് തൊണ്ണൂറ് റുപ്യക്ക് തരാന്നാ പറഞ്ഞത്. തൊണ്ണൂറ് റുപ്യക്ക്. അതാ
എത്ര ചോദിക്കാണ്ട്
അതിൻ്റെ അപ്പുറത്തുള്ളതും ആ വില തന്നെയാവും.
നിങ്ങൾ പറയല്ലേ, ഞാൻ ചോദിക്കില്ല കേട്ടോ, അത് വേറെ കാര്യം.
രണ്ട് കിലോ മുന്നിൽ പോകുമ്പോ ഇവിടുന്ന് വണ്ടി വെച്ച് പോകുമ്പോ വേണ്ട, കാര്യം വേറെ.
ഇതാ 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 ഈ നിൽക്കണ ഇവിടെ ഒക്കെ പോത്തള് എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് ആ റേഞ്ച് റേഞ്ച് വരുന്ന പോത്തളാട്ടാ. വലിയ പോത്തളാണ് നമ്മളെ ചന്തയിൽ നിൽക്കണത്. ഇതിൽ പെട്ടാണ്. എനിക്ക് ഉടച്ച പോത്തളാട്ടാ.
ഇജ്ജ് വിട്, ഇജ്ജ് പോത്തിനെ വിട്.
അവിടെ പിടിമലിയുണ്ട് കച്ചവടം.
ഇവിടെ കന്നെടുക്കില്ലടാ. ഇവിടെ ഒന്ന് എഴുപത് റുപ്യ എന്നാ പോത്ത് കൊടുക്കില്ല ഇവിടേക്ക്. അത് അടിയിൽ കിട്ടില്ല. എഴുപത് കിട്ടുന്ന പോത്തളാണ്.